ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും മലയാളികളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ താരങ്ങളാണ് ഫാറൂഖും മുനീറും. മലപ്പുറം സ്വദേശികളായ ഇരുവരും സത്യസന്ധമായ ശൈലിയിലൂടെയാണ് തങ്ങളുടെ വീഡിയോകൾ അവതരിപ്പിക്കാറുള്ളത്. അതിനാലാണ് ഇരുവർക്കും വലിയ പിന്തുണ നേടാനാകുന്നതും. മലപ്പുറം സ്വദേശിയായ ലാല എന്ന ഇൻഫ്ലുവൻസറും ഇവരുടേതിന് സമാനമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഇപ്പോഴിതാ ലാലയെക്കുറിച്ചും അദ്ദേഹവുമായുള്ള ബന്ധത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് ഫാറൂഖും മുനീറും. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും വിശേഷങ്ങൾ പങ്കുവച്ചത്. ലാല തങ്ങളുടെ കൂടെ വീഡിയോ ചെയ്താണ് തുടങ്ങിയത് എന്നും ലാലയ്ക്ക് അവസരം നൽകിയത് തങ്ങളാണ് എന്നും ഇരുവരും പറയുന്നു. ഫാറൂഖിന്റെയും മുനീറിന്റെയും വാക്കുകൾ ഇങ്ങനെ. ലാല ഞങ്ങളെ ആദ്യമായി പരിചയപ്പെടുന്നത് മിനാർക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ്. അത് അവന്റെ നാടാണ്. നമ്മൾ ഈ ഫുട്ബോളിന് ഇങ്ങനെ കൈ കൊടുക്കുന്ന ചടങ്ങിനിടെയാണ് അവനെ കാണുന്നത്. അവിടെ വെച്ച് അവൻ വന്നു പറഞ്ഞു, നിങ്ങളുടെ വീഡിയോക്ക് ഞാൻ ലിപ് മൂവ്മെന്റ് കൊടുത്ത് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവനാണ് ഇത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയത് നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ പോയി. പിന്നെ അവനെ കാണുന്നത് ഞങ്ങൾ ഗോഡൗണിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ഫ്രൂട്ട്സായിട്ട് അവനും അവന്റെ കൂട്ടുകാരും കൂടി വന്നു. അവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തു. ഇതോടെ ടിക്ടോക്ക് ഉള്ള സമയത്താണ്. പിന്നെയാണ് ടിക്ടോക്ക് പോയത്. ഞങ്ങളത് കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായി വരുമ്പോൾ അവൻ വിളിക്കും, എടാ നമുക്ക് വല്ല വീഡിയോയും ചെയ്താലോ എന്ന് ചോദിച്ച്. കുറേ പേര് വിളിച്ചിരുന്നു. അതിലെ ഒരാളായിരുന്നു അവനും. ഒരു ദിവസം അവനെ വീഡിയോയിൽ കൊണ്ടുവന്നപ്പോൾ അവൻ ആക്ട് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കൂടെ കൂട്ടിയതാണ്. അങ്ങനെ ഞങ്ങൾ ചെയ്യേണ്ട മെയിൻ ക്യാരക്ടേഴ്സൊക്കെ അവന് കൊടുത്തു. ഞങ്ങൾ സൈഡ് റോളിലേക്ക് മാറി. പുതിയ ആൾക്കാരെ വളർത്താൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പുതിയ ആൾക്കാർ വന്നാൽ മെയിൻ റോൾ അവർക്ക് കൊടുക്കും. അങ്ങനെ അവർ അവൻ അടിപൊളിയായി അടിച്ചു കയറിപ്പോയി. അതിലൊരുപാട് സന്തോഷമുണ്ട്. അവനിപ്പോൾ ഞങ്ങളെക്കാളും ലൈക്കും ഫോളോവേഴ്സുമുണ്ട്. ഞങ്ങളുടെ ഒപ്പം വന്ന ആളാണ് എന്ന് ഞങ്ങൾക്ക് പറയാലോ. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ കുറവാണ്. ആളുകൾ അവനെ നോക്കി പഠിക്കുക എന്ന് പറയാറുണ്ട്. അവർക്കറിയില്ലല്ലോ ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരാണ് എന്ന്. കൊമ്പങ്കോട് കോയ എന്ന പേര് മനസ്സിനക്കരെ സിനിമയിലെ കൊമ്പനക്കാട്ടിൽ മാത്തുക്കുട്ടി എന്ന കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വന്നതാണ്. ഇത് അറിയാത്ത ആൾക്കാരും പറയും, കണ്ടന്റ് ഇല്ലെങ്കിൽ ആ ലാലനോട് പോയി ചോദിക്കടേ എന്ന്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ആൾക്കാരുടെ വിചാരം ഞങ്ങൾ അവനെ ആട്ടിവിട്ടതിന് ശേഷം അവൻ ഫേമസ് ആയതാണ് എന്നാണ്. അവന് സ്വന്തമായി പ്രൊമോഷൻസൊക്കെ കിട്ടിത്തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ് ഒറ്റക്ക് നോക്കിക്കോ എന്ന്. ഒരു നിലയിലായി കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരോടും പറയാറുണ്ട് സ്വന്തമായി പേജ് തുടങ്ങാൻ. ആദ്യം എന്തെങ്കിലും അവസരം വരുമ്പോൾ ഞങ്ങളെ രണ്ട് പേരെ മാത്രമേ എല്ലാവരും അറിയാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറയും മൂന്നാമതൊരാൾ കൂടിയുണ്ട്, ലാല എന്നാണ് പേര് എന്ന്. ഞങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ട് എന്നല്ലാതെ വിമാനത്തിൽ പോലും ഈ കയറാത്ത ആൾക്കാരാണ്. ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷമാണ് അതൊക്കെ കാണാൻ പറ്റിയത്. എന്തുണ്ടെങ്കിലും മൂന്നാമതൊരാൾ കൂടിയുണ്ട് ലാല എന്ന് പറയും. പക്ഷേ അവൻ ഷാർജയിലേക്ക് പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് ഒരു ചാൻസ് കിട്ടി. അതിന് അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു ഷാർജക്ക് പോകാനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോഴാണ് അവനൊരു ടീമായത് തന്നെ ഞങ്ങൾ അറിയുന്നത്. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ട്.